കുണ്ടറ പീഡനക്കേസിൽ പ്രതിയായ മുത്തച്ഛന് മൂന്ന് ജീവപര്യന്തം തടവ്. കൊട്ടാരക്കര ഫാസ്റ്റ് ട്രാക്ക് സ്പെഷ്യൽ കോടതി ജഡ്ജ് അഞ്ജു മീര ബിർളയാണ് ശിക്ഷ വിധിച്ചത്. പോക്സോ വകുപ്പുകൾ പ്രകാരമാണ് ശിക്ഷ. എം മനോജ് ചേരുന്നുണ്ട്. മനോജ്, എന്താണ് മറ്റു വിവരങ്ങൾ?
പത്തും പതിമൂന്നും വയസ്സുള്ള സഹോദരിമാരെ പീഡിപ്പിച്ചെന്നും ഈ പീഡനത്തിൽ മനംനൊന്ത് പത്ത് വയസ്സുകാരി തൂങ്ങി മരിച്ചെന്നുമായിരുന്നു കേസ്. ഈ കുട്ടിയുടെ മുത്തച്ഛനായ പ്രതി കുറ്റക്കാരനാണെന്ന് രാവിലെ തന്നെ കോടതി വിധിച്ചിരുന്നു. തുടർന്നാണ് ഇത്തരത്തിൽ കൊട്ടാരക്കര ഫാസ്റ്റ് ട്രാക്ക് സ്പെഷ്യൽ കോടതി ജഡ്ജ് അഞ്ജു മീര ബിർള ഇത്തരത്തിൽ ഒരു വിധി പുറപ്പെടുവിച്ചത്. മൂന്ന് ജീവപര്യന്തമാണ് പ്രതിക്കെതിരെ വിധിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി പതിനേഴ് ജനുവരി പതിനഞ്ചിനാണ് ഇത്തരത്തിൽ കുട്ടിയെ വീടിനുള്ളിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കുട്ടി പീഡനത്തിനിരയായി എന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നിട്ടും പോലീസ് അന്വേഷണത്തിൽ വലിയ വീഴ്ചയുണ്ടായി. പിന്നീട് ഏറെ വൈകിയാണ് ഈ പ്രതിയായിട്ടുള്ള മുത്തച്ഛനെ പോലീസ് പിടികൂടുന്നത്. എന്തായാലും വിചാരണയ്ക്കിടെ പ്രധാന സാക്ഷികൾ ഉൾപ്പെടെയുള്ളവർ കൂറുമാറിയിരുന്നു. പിന്നീടാണ് ഇത്തരത്തിൽ കേസുമായി ബന്ധപ്പെട്ട് കൂടുതൽ തെളിവുകൾ ലഭിക്കുന്നതും ഇതിൽ തന്നെ ഇപ്പോൾ പ്രതിക്കെതിരെ മൂന്ന് ജീവപര്യന്തം കോടതി വിധിക്കുന്നതും. വിഷ്ണു.
ശരി, മനോജാണ് വിവരങ്ങൾ നൽകിയത്.